നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുക്കറിൽ എങ്ങനെയാണ് അരിക്കഞ്ഞി വയ്ക്കുക എന്നുള്ളതാണ്. എന്നോട് ഒന്ന് രണ്ട് കുട്ടികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ടീച്ചർ എങ്ങനെയാണ് കുക്കറിൽ കഞ്ഞി വയ്ക്കുക എന്നുള്ളത്. പിന്നെ ഞാൻ വിചാരിച്ചു, പാചകമൊക്കെ ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്ന കുട്ടികൾക്കും ഒക്കെ ഇത് ഇങ്ങനെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ സൗകര്യമായിരിക്കുമല്ലോ, എന്നാൽ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ കഞ്ഞിയുടെ കൂടെ ഒരു കുരുമുളക് മുളകൂഷ്യം കൂടെ വെക്കുന്നുണ്ട്. എൻ്റെ ഫ്രണ്ട് ഗൗരി എനിക്ക് പറഞ്ഞു തന്നാണ് ഈ റെസിപ്പി. മുൻകാലങ്ങളിലൊക്കെ ഈ നമ്പൂതിരി ഇല്ലങ്ങളിൽ വൈകുന്നേരം അത്താഴത്തിന് കറി കുറവായ ഉണ്ടാക്കി എടുക്കുന്ന കറിയാണ് കുരുമുളക് മുളകൂഷ്യം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം എന്ന് മാത്രമല്ല, ഭയങ്കര രുചിയാണ്. അതായത് ചേന അല്ലെങ്കിൽ ചേനയും കായയും, അതും അല്ലെങ്കിൽ ചേമ്പും കായയും ഒക്കെയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് വെറും ചേന ഉപയോഗിച്ചിട്ടാ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്, വളരെ ഹെൽത്തിയാണ്. അത് സാധാരണ ഈ മഴക്കാലത്താണ് ആ കറി അധികം ഉണ്ടാക്കുക. അപ്പൊ ഈ കഞ്ഞിക്ക് ഈ കറി നല്ല കോമ്പിനേഷൻ ആയിരിക്കും. അപ്പൊ നമുക്കത് രണ്ടും എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പൊ നമുക്ക് കഞ്ഞി വെക്കാനായിട്ട് ഞാൻ മട്ടേരിയാണ് എടുത്തിരിക്കുന്നത്. കഞ്ഞിക്ക് മട്ടേരിയാണ് നല്ലത്. അപ്പൊ ഏത് പാത്രത്തിലാണോ ഏത് ഗ്ലാസ്സിലാണോ അരി അളന്നെടുക്കുന്നത് അതേ ഗ്ലാസ്സിൽ തന്നെ അല്ലെങ്കിൽ അതേ പാത്രത്തിൽ തന്നെ വെള്ളം അളന്നൊഴിച്ചാൽ മതി. അപ്പൊ ആദ്യം ഇതിനെ നന്നായി കഴുകിയെടുക്കാം. അരി നന്നായി കഴുകിയിട്ടുണ്ട്. ഇത് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ അരിയാണ് കേട്ടോ. ഒരു കുക്കറിലേക്ക് അതിട്ടു. കുക്കർ എപ്പോഴും ഇത്തിരി വലിപ്പമുള്ള കുക്കർ വേണം, കാരണം നമ്മൾ കഞ്ഞി വെക്കുമ്പോൾ ഇത്തിരി വെള്ളം കൂടുതൽ വേണ്ടി വരും. ഇപ്പൊ ഈ അരി കൊണ്ട് ചോറ് വെക്കുകയാണെങ്കിൽ, ചോറെന്ന് പറയുമ്പോൾ നമ്മൾ പച്ചരിയൊക്കെ വെച്ച് ചോറ് വെക്കുമ്പോൾ എങ്ങനെയാ വെച്ചാൽ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം മതിയാവും. ഇത് പുഴുങ്ങലരി, പ്രത്യേകിച്ച് മട്ടരി ആയതുകൊണ്ട് ഇത്തിരി വേവ് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഇത് ചോറ് നമ്മൾ വറ്റിച്ച് നമുക്ക് വാർക്കാൻ ഉദ്ദേശമില്ല. ചോറാണെന്നുണ്ടെങ്കിൽ നമ്മൾ അരി അളന്ന അതേ പാത്രത്തിൽ തന്നെ 3 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ആ പാത്രത്തിന് 3 പാത്രം വെള്ളം കണ്ടോ. ഇതിപ്പോ ഒരു 3-4 വിസിൽ വരുത്തി ഓഫാക്കിയിട്ട് തുറന്ന ഇത് ശരിക്ക് വറ്റി വൃത്തിയായിരിക്കും. പക്ഷെ പൊതുവെ അരി ഈ പുഴുങ്ങലരിയൊക്കെ ഇങ്ങനെ വറ്റിച്ചു വയ്ക്കുമ്പോ അതിനൊരു ഒട്ടലൊക്കെ വരും. വാർക്കുന്നതാണ് അധികവും നല്ലത്. അപ്പൊ നമ്മളിപ്പോ ഇന്നത്തെ ഉദ്ദേശം കഞ്ഞി വെക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ, ചോറ് വറ്റിക്കുകയാണെങ്കിൽ ഇത്രയും മതി. നമുക്ക് കഞ്ഞിയാണ് ഉദ്ദേശം. അപ്പൊ 3 പാത്രമാണ് നമ്മൾ വെള്ളം ഒഴിച്ചത്. നാലാമത്തെ, അഞ്ചാമത്തെ, ആറാമത്തെ ഒരു 3 പാത്രം കൂടെ നമ്മൾ വെള്ളം ഒഴിച്ചു. കഞ്ഞിക്കായാലും ചോറ് വെക്കാനായാലും, അതായത് ചോറ് വാർക്കാനാണെങ്കിലും ഇതേപോലെ തന്നെ വേണം. ഇപ്പൊ കഞ്ഞിക്കാണെങ്കിൽ നമ്മൾ വെള്ളം കളയില്ല, ചോറിനാണെങ്കിൽ ചോറ് വെച്ചിട്ട് അത് വെച്ചിട്ട് നമ്മളത് വാർത്ത് കളയുന്നു എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പൊ 3 ഗ്ലാസ്സോ വേണമെങ്കിൽ ഒരു അര പാത്രം കൂടെ ഒഴിക്കാം കേട്ടോ. അര പാത്രം കൂടെ ഒഴിക്കാം, ഒരര പാത്രം കൂടെ ഞാൻ ഒഴിക്കാം. അപ്പൊ 6.5 പാത്രം വെള്ളമാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ഒരു പാത്രം അരിക്ക് 6.5 പാത്രം വെള്ളം. ഇനി ഇത് അടച്ചു വെക്കുക. വെയിറ്റൊക്കെ ഇട്ടു, സ്റ്റൗ കത്തിക്കാം. ഇനി ഈ മട്ടേരിയുടെ വേവ് പോലെ, മട്ടേരി സാധാരണ അരിയേക്കാളും ഇത്തിരി വേവ് കൂടുതലാണ്. സ്റ്റൗ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം ഇത്തിരി ഹൈ ഫ്ലെയിം കിടന്നോട്ടെ, ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ അത് ഇത്തിരി മീഡിയത്തിലേക്കോ പിന്നെ അത് സിമ്മിലേക്കോ ആക്കാം. അപ്പൊ ഇത് ആവട്ടെ, ഒരു 4-5 വിസിൽ വന്നിട്ടേ ഞാൻ ഓഫാക്കുള്ളൂ. അപ്പൊ കഞ്ഞി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ആവുമ്പോഴേക്കും നമുക്ക് കുരുമുളക് മുളകും വെക്കാം. അപ്പൊ ചേന മാത്രമാണ് ഇന്നെടുത്തിരിക്കുന്നത്. ഇത് കഷ്ണം മുറിച്ചിട്ട് കഷ്ടിച്ച് 1 കിലോളം വന്നിട്ടുണ്ട്. ആ കൂട്ടുകറിക്കൊക്കെ മുറിക്കുന്ന പോലെ, അല്ലെങ്കിൽ നമ്മൾ മെഴുക്കുവരട്ടി വെക്കാൻ മുറിക്കുന്ന പോലെ മുറിക്കുക. അപ്പൊ നേരിട്ട് തന്നെ കുക്കറിലേക്ക് ഇടാം. ഇനി വേണ്ടത് മഞ്ഞപ്പൊടി. ഇതാ 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടി. പിന്നെ വേണ്ടത് കുരുമുളക് പൊടി. ഇതിന് വേറെ മുളക് പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർക്കാം. ഞാൻ ഹീപ്പിടെ ഒരു ടീസ്പൂൺ ഇട്ടു. ഇതാ ഒരു അര ടീസ്പൂൺ കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ 1.5 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്തത്. പിന്നെ കുക്കറിൽ വെക്കുന്നത് കൊണ്ട് ഉപ്പിട്ടാൽ കുഴപ്പമൊന്നുമില്ല. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പും ഇതാ ചേർത്തു. 1 ടീസ്പൂണാണ് ഉപ്പിട്ടത്. 1 ടീസ്പൂൺ നല്ല ഹീപ്പിഡായിട്ട് തന്നെ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം. വെള്ളം ഒരുപാടായി കഴിഞ്ഞാൽ അത് വറ്റിച്ച് കളയേണ്ടി വരും. കുറേ നേരം തിളപ്പിച്ച് വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കേണ്ടി വരും. അപ്പോൾ അതിനാവശ്യത്തിനുള്ള വെള്ളം 1 ഗ്ലാസ് വെള്ളം മതിയാവും. സ്റ്റൗ കത്തിച്ചു. ഇനി അത് ഇപ്പൊ ചേന എത്ര വേവുള്ള ചേനയാണെന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ ചേനയാണ്. നമ്മുടെ വീട്ടിലാണെങ്കിൽ നമുക്ക് കറക്റ്റ് പറയാൻ പറ്റും. ഇതിപ്പോ വെളിയിൽ നിന്ന് വാങ്ങിയതായതുകൊണ്ട് പെട്ടെന്ന് വേവുന്നതാണോ, ചില ചേനകള് കുറച്ച് സമയം എടുക്കും. അപ്പോ എന്തായാലും ഒരു വിസിൽ വന്നിട്ട് തീ ഓഫാക്കുകയാണ്, സ്റ്റൗ ഓഫാക്കും. അത് കഴിഞ്ഞ് നോക്കിയിട്ട് വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വെള്ളത്തിന്റെ ലെവലൊക്കെ നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ മാത്രം ഒരിക്കൽ കൂടെ അടച്ചു വെക്കാം. അപ്പൊ നോക്കാം നമുക്ക്. ഇപ്പൊ ഒരു വിസിൽ വരട്ടെ. അപ്പൊ കഞ്ഞി ഓഫാക്കി 5 വിസിൽ വന്നായിരുന്നു. 5 വിസിൽ വന്നപ്പോ ഞാൻ ഓഫാക്കി മാറ്റി വെച്ചതാണ്. ഇനി അത് തുറക്കുന്നവരെ നന്നായി വെയിറ്റ് സ്റ്റീം പോയിട്ടല്ലേ തുറക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ആദ്യം ഒരു വിസിൽ വന്നു, ഓഫാക്കിയിട്ട് തുറന്നു നോക്കിയപ്പോൾ വേവിത്തിരി പോരായ്മ തോന്നി. വെള്ളമൊക്കെ പാകത്തിനായിരുന്നു. അപ്പൊ ഒരിക്കൽ കൂടെ അടച്ചു വെച്ചു, ഒരു വിസിലും കൂടെ വന്നു. അപ്പൊ അങ്ങനെ 2 വിസിലാണ് വന്നത്. അതിൽ വെള്ളം നിൽക്കുന്നുണ്ട്. ഞാനൊന്ന് സ്റ്റൗ കൊളുത്താണ്. എന്താ വെള്ളം നല്ലോണമുണ്ട്. ചേന നന്നായി വെന്തിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്. അപ്പൊ വെള്ളത്തിലൊന്ന് പാകമായിക്കോട്ടെ, ഇങ്ങനെ വെള്ളം നിൽക്കണ്ടല്ലോ, കുറച്ചും കൂടി ഒന്ന് വെള്ളം വറ്റട്ടെ. എന്നിട്ട് നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കരിവേപ്പില ഇടുക. അത്രയേ ഉള്ളൂ കാര്യം. എത്ര എളുപ്പമാണെന്ന് കണ്ടോ. ഇതിലാകെ ചേർത്തിരിക്കുന്ന മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇത് മാത്രമേ ഉള്ളൂ. നല്ല മണമാണ് ഇതിങ്ങനെ എന്താ പറയാ കുക്കർ തുറക്കുമ്പോഴത്തേക്കും വരുന്നത്. ഇനിയിപ്പോ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കരിവേപ്പിലയും കൂടി ഇട്ടാ പിന്നെ പറയുകയും വേണ്ട. അപ്പൊ ഒന്ന് അങ്ങോട്ട് തിളച്ച് ഒന്നും കൂടി ഒന്ന് പാകമായിക്കോട്ടെ വെള്ളം. ഞാൻ തീ ഓഫാക്കാൻ പോവാണ്. വെള്ളമൊക്കെ പാകമായി. ഇനി അത് ഇരുന്ന് തന്നെ കുറുകിക്കോളും. ഇനി നമ്മൾ ചെയ്യാൻ പോണത് കുറച്ച് കരിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും അത്രേ വേണ്ടൂ. കരിവേപ്പില ഇടുമ്പോൾ ഒന്നിങ്ങനെ കൈകൊണ്ട് ഞരടി ഇട്ട് കഴിഞ്ഞാൽ അത് നല്ല മണമായിരിക്കും. കരിവേപ്പില. ഇനി അതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ, ഒരു 2 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ. ആ പച്ച വെളിച്ചെണ്ണയുടെയും കരിവേപ്പിലയുടെയും ഒക്കെ കൂടെ മണം നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ മുളകൂഷ്യം, കുരുമുളക് മുളകൂഷ്യം അങ്ങനെ റെഡിയായി. 5 വിസിൽ വന്നിട്ട് ഓഫാക്കിയിട്ടതാണ്. കഞ്ഞി നമുക്ക് തുറന്നു നോക്കാം. കണ്ടോ, നല്ല നസ്സലായി വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായി വെന്തിട്ടുണ്ട്. ഇതാ നല്ല പഞ്ഞി പോലെ വെന്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം. അപ്പൊ കഞ്ഞിയാണെങ്കിൽ ഇതിങ്ങനെ തന്നെ ചെയ്യാം. അല്ല നമുക്ക് ചോറ് വാർക്കാനാണെങ്കിലോ, ഇതിപ്പോ ദാ വാർക്കാനാണെങ്കിൽ ഇതാ കണ്ടോ, ഇതുപോലെ ഒരു പാത്രം, ഒരു ഓട്ടപാത്രം എടുത്തിട്ട് അതിങ്ങനെ വേറൊരു പാത്രത്തിന്റെ മുകളിൽ വെക്കുക. കറക്റ്റായിട്ട് ഇരിക്കണം. എന്നിട്ട് ഇതിനെ അങ്ങനെ അതിലേക്ക് അങ്ങോട്ട് കൂട്ടിയാൽ മതി. അപ്പൊ അത് ശരിക്ക് വെള്ളമൊക്കെ വാർന്ന് വൃത്തിയായി ചോറായിക്കോളും. ഇപ്പൊ നമുക്കിപ്പോ അത് കഞ്ഞിയാട്ടോ, അതുകൊണ്ട് ഇപ്പൊ ഇത് ആർക്കുന്നില്ല. കണ്ടോ, നല്ല പാകത്തിന് നല്ല രുചിയുള്ള കഞ്ഞി. ഈ കഞ്ഞിയുടെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ് നമ്മുടെ കുരുമുളക് മുളകുഷ്യം. അപ്പൊ രണ്ടും അങ്ങനെ റെഡിയായി. അപ്പൊ നമ്മുടെ കഞ്ഞി കുരുമുളക് മുളകുഷ്യം റെഡിയാണ്. മഴക്കാലത്തേക്ക് പറ്റിയ കോമ്പിനേഷനാണ്. ഈ കഞ്ഞിക്ക് ഈ ഒരു മുളകുഷ്യം മാത്രം മതി. അത് ഹെൽത്ത് വൈസും വളരെ നല്ലതാണ്. കാരണം ചേന വളരെ നല്ലതാണ്. പിന്നെ ഉള്ളത് കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയാണല്ലോ, അത് രണ്ടും ഹെൽത്തിന് വളരെ നല്ലതാണ്. അപ്പൊ എല്ലാവരും അത് ഉണ്ടാക്കി നോക്കൂട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെയോ ഇമെയിൽ വഴിക്കോ ടൈപ്പ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.